മക്കളെ, ഇന്ന് ഞാൻ വെക്കാൻ പോകുന്നത് കാ കുമ്പളങ്ങ ബീഫ് കറിയാണ്. അതിനായിട്ട് ഞാൻ അര കിലോ ബീഫ്, 4 സവോള, 4 സവോളയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അര കിലോ ബീഫ് എടുത്ത് നോക്കിയാട്ടെ, 2 വാഴയ്ക്ക, അത് നമ്മുടെ പറമ്പിൽ നിന്നുള്ള ഏത് വാഴയ്ക്കയാണെങ്കിലും 2 വാഴയ്ക്ക എടുക്കുക. അത് നന്നായി വൃത്തിയാക്കി അരിഞ്ഞു മാറ്റി വെച്ചിരിക്കുന്നു. ഏത് കായാണേലും കാര്യം പച്ചക്കറി കൂട്ടാത്ത പിള്ളേർക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് പച്ചക്കറി കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴേ അത് ടേസ്റ്റാണ്. ഇതാ കാ കുമ്പളങ്ങ, 2 പച്ചമുളക്, ഒരു കിഴങ്ങ്, നല്ല ഒരു കിഴങ്ങ്, ഇതെല്ലാം. പിന്നെ സ്പൈസസ് നമ്മുടെ ആവശ്യമായ സ്പൈസസ് എടുക്കാൻ ഞാനൊരു കുക്കറിൻ്റെ അകത്ത് ഇതാ അര കിലോ വരുന്ന ബീഫ് കഴുകി വൃത്തിയാക്കി ഇതാ നിരത്തിയിടുകയാണ്. ബീഫ് നന്നായി നിരത്തിയിട്ടിട്ട് അത് കണ്ടോ, നല്ല മാംസളമായ എല്ലില്ലാത്ത നല്ല ബീഫാണ് എനിക്ക് കിട്ടിയത്. അതാ ഞാൻ കുക്കറിൽ എടുക്കുന്നുണ്ട്. അതിനോടൊപ്പം മഞ്ഞപ്പൊടി ഇതാ ചേർക്കുകയാണ്. കുക്കറിൽ ബീഫ് എടുത്തതിന് ശേഷം ഞാൻ മഞ്ഞപ്പൊടി, സവോള അരിഞ്ഞു വെച്ചതിൽ ഒരു മുക്കാൽ ഭാഗം സവോള ഞാൻ അതിൽ ചേർത്തിട്ടുണ്ട്. മുക്കാൽ ഭാഗം, കാൽ ഭാഗം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഉപ്പും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അര ഗ്ലാസ് വെള്ളം, ഒത്തിരി വെള്ളം വേണ്ട, ബീഫിൽ വെള്ളമുണ്ട്. എന്നിട്ട് ഞാൻ വാഴയ്ക്ക വേറൊരു ചട്ടിക്കകത്താണ് ഞാൻ എടുത്തിരിക്കുന്നത്, വേറൊരു കറിച്ചട്ടിയിൽ. മറ്റേത് ഞാൻ അടപ്പേ വെച്ചു. ഇത് ഞാൻ വേറൊരു ചട്ടിയിൽ വാഴയ്ക്കയും കിഴങ്ങും കൂടെ വേവിക്കുകയാണ്. അത് വേറെ വേവിക്കാമെന്ന് വിചാരിച്ചു. മറ്റേതിൻ്റെ കൂടെ ആകുമ്പോൾ വേവ് പ്രശ്നമാകും. അതിന് ഞാൻ ശകലം വെള്ളം ഒഴിച്ച് ഒരു ചട്ടിക്കകത്ത് ഇതാ വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഒഴിച്ചിട്ട് അതിനെ ഞാൻ മറ്റേ അടപ്പിലോട്ട്, ഗ്യാസിൻ്റെ മറ്റേ അടപ്പിലോട്ട് വെക്കുകയാണ്. അപ്പോൾ ഒരടപ്പിൽ ബീഫ് ഇരിപ്പുണ്ട്, ഒരടപ്പിൽ ഞാൻ വാഴയ്ക്കായും കിഴങ്ങും കൂടെ കറിച്ചട്ടിക്കകത്ത് എടുത്ത് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ഇളക്കി അതും വേവുന്നുണ്ട്, അതും തിളയായിട്ടുണ്ട്. അത് ഞാൻ ഇപ്പുറത്തടപ്പിൽ ബീഫ് സ്റ്റീം വന്നിട്ടുണ്ട്. 4-5 സ്റ്റീം വന്നിട്ടുണ്ട്. 6-7 സ്റ്റീം വരട്ടെ, വന്നോട്ടെ. ഇതിവിടെ തിളച്ച് വേവുന്നുണ്ട്. ഇതിപ്പുറത്തെ കറിച്ചട്ടിയിൽ കറി വെക്കാൻ ഉദ്ദേശിക്കുന്ന കറിച്ചട്ടിയിലാണ് വാഴയ്ക്കയും കിഴങ്ങും വേവുന്നത്. അതിനോടൊപ്പം ഞാൻ എന്താ ബാക്കിയിരുന്ന സവോളയും തട്ടിയിട്ടിട്ടുണ്ട്. അതും കൂടെ കാര്യം വേവ് പലതായതുകൊണ്ടാണ്. ഇതാകുമ്പോൾ നമ്മൾ എണ്ണയോ മറ്റൊന്നും ചേർക്കുന്നില്ലല്ലോ. ഇത് മൂന്നും വെന്ത് വരട്ടെ. അതിനെ നമ്മൾ ചെറുതീയിൽ വേവിക്കുക. ഉണ്ടല്ലോ. ഇനി നമ്മൾ അഡീഷണലായിട്ട് ചേർക്കാൻ പോകുന്നത്, ആ കറിച്ചട്ടി ചേർക്കാൻ പോകുന്നത് കുമ്പളങ്ങ. കുമ്പളങ്ങയും പച്ചമുളകുമാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് സ്റ്റീം വന്നുകൊണ്ടേയിരിക്കുന്നു. 6-7 സ്റ്റീമായി. അതാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ബീഫ് അവിടെ വെന്തുകൊണ്ടേയിരിക്കുന്നു. ഇപ്പുറത്ത് ദാണ്ടെ കറിച്ചട്ടിക്കകത്ത് ഇത് വേവുന്നു. അതിലോട്ട് ഞാൻ കുമ്പളങ്ങായും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുമ്പളങ്ങ, പച്ചമുളക്, സവോള, വാഴയ്ക്ക, കിഴങ്ങ് എല്ലാം കൂടെ ചേർത്ത് ഞാൻ അത് വേവിക്കുകയാണ്. പല വേവ് ഒരുമിച്ചിട്ടാൽ പല വേവായി പോകും. അത് വരാതിരിക്കാനാണ് കറി വെക്കുന്ന ചട്ടിയിൽ പ്രത്യേകിച്ച് കുറച്ച് വെള്ളത്തിൽ ഇതിനെ വേവിക്കുന്നത്. അതപ്പോൾ ഒരു ഭാഗത്ത് വേവുന്നു, മറ്റേത് മറുഭാഗത്ത് സ്റ്റീം വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിൽ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൊടുക്കുകയാണ്. കറച്ചട്ടിയിലാണേ, കറച്ചട്ടിയിൽ വേവുന്നതിൽ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഈ സമയത്ത് ഞാൻ കൊടുക്കുന്നു. അതിനോടൊപ്പം ഒരു 4 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് മസാല, ഗരം മസാല, കൊച്ചു ജീരകവും വലിയ ജീരകവും ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഇളക്കി. അപ്പോഴത്തേക്ക് ഞാൻ കുക്കറിൽ ഇരുന്ന് ഇളക്കി നോക്കിയപ്പോൾ അത് നന്നായി വെന്തിട്ടുണ്ട്. കണ്ടല്ലോ, ഉണ്ടോ? ഇറച്ചിയും സവോളയും നന്നായി വെന്തതാണ്. ഞാൻ ഇളക്കി നോക്കിയപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ഒഴിക്കുകയാണ്. ഈ കറച്ചട്ടിയിലോട്ട് കുക്കറി ഇരുന്ന സാധനം നമ്മൾ തുറന്ന് ആ വെള്ളവും ബീഫും എല്ലാം കൂടെ ചേർത്ത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി എല്ലാത്തിനെയും കൂടെ ചേർത്ത് നമുക്കൊന്ന് തവിക്കണക്ക് ഇളക്കിയാൽ നന്നായിരിക്കും. തവിക്കൊന്ന് ഇളക്കാം. എന്നിട്ട് തവിയുടെ ആ പിടി പോലെ ഉണ്ടല്ലോ, അതിനെ തവിക്കണ എന്നാ പറയുന്നത്, അത് വെച്ചൊന്ന് ചുറ്റിച്ചിളക്കിയിട്ട് നമ്മൾ ഇതാ അടച്ചു വെക്കുന്നു. കറി നന്നായി തിളച്ച് വറ്റാറായി. ഇതാ കണ്ടോ, കറി നന്നായി തിളച്ച് ഏകദേശം വേവായി. കാര്യം വെന്ത ഇറച്ചിയാണല്ലോ, എല്ലാം വെന്തതാണ്. ഇനി എല്ലാം കൂടെ നമ്മളൊന്ന് ചേർത്ത് ആ പെരുംജീരകവും കൊച്ചു ജീരകവും എല്ലാം കൂടെ ഒന്ന് വെന്ത് അതിൻ്റെ മണം ഇറങ്ങാൻ വേണ്ടിയാണ് നമ്മളൊന്ന് വേവിക്കുന്നത്. കണ്ടല്ലോ, ദാ നന്നായി വേവുന്നുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിക്കോ പുട്ടിനോ അപ്പത്തിനോ ഏത് ദോശയ്ക്കോ ചോറിനോ ഏതിനു വേണമെങ്കിലും നമുക്ക് ചേർത്ത് കഴിക്കാവുന്നതാണ്. കണ്ടല്ലോ, സംഗതി വൃത്തിയായി. ഇനി ഇതിൽ നമുക്ക് കുറെ മല്ലിയിലയോ പാലക്ക, ജിമ്മിന് പോകുന്നവർക്ക് പാലക്കലയോ എന്ത് വേണേലും ഇത് ചേർത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ഞാനിപ്പോഴ മല്ലിയിലയാണ് ചേർത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ജിമ്മിന് പോകുന്നവർ പാലക്കല ചേർക്കുന്നത് നന്നായിരിക്കും. ഇനി ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് നോക്കാം. അതിനായിട്ട് ഞാൻ ഇച്ചിരി ചോറ് ഇതാ എടുക്കാൻ പോവുകയാണ്. ചോറിൽ ഞാൻ ഇച്ചിരി കോരി വെച്ചു. എന്ത് എടുത്തു ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു. നല്ല സൂപ്പറായിരിക്കുന്നു, നല്ല ടേസ്റ്റ്. നല്ല ടേസ്റ്റ്. ഇതേപോലെ നിങ്ങളുടെ മക്കൾക്കും നിങ്ങൾ ഇതേപോലെ ചെയ്തു കൊടുക്കണം. ഏതും കഴിക്കാത്ത പിള്ളേരും കഴിക്കും. Thank you.